കാട്ടാനക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. ഗ്യാപ്പ് റോഡിൽ ബോട്ടാണിക്കൽ ഗാർഡന് സമീപമാണ് കാട്ടാനക്കൂട്ടം റോഡ് മുറിച്ച് കടക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പതിഞ്ഞിട്ടുള്ളത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വനംവകുപ്പ് സ്ഥലത്തെത്തി കാട്ടാനക്കൂട്ടത്തെ കാട്ടിലേക്ക് തുരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ആ ദൃശ്യങ്ങൾ കാണാം. രാഹുൽ സുരേഷ് ഉണ്ട്. Rahul Suresh, very good morning. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന സ്ഥലമാണ് ഈ ഗ്യാപ്പ് റോഡ്. മനോഹരമായ റോഡ്. ഈ റോഡൊക്കെ കാണാനൊക്കെ ആയിട്ടായിരിക്കും ഈ ഗ്യാപ്പ് റോഡിലേക്ക് ആനക്കൂട്ടം ഇറങ്ങിയത്. ജനവാസ മേഖലയാണ്. പണ്ട് അരിക്കൊമ്പനൊക്കെ തകർത്താടിയിരുന്നൊരു സ്ഥലം കൂടിയാണ് അല്ലേ?
Good morning Arun. മൂന്നാറിൽ തണുപ്പ് മാത്രമല്ല, ഇപ്പോൾ എത്തുകയാണെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടാനക്കൂട്ടത്തെയും കാണാൻ സാധിക്കും. മൂന്നാർ ടൗണിലൂടെ പടയപ്പ ഇങ്ങനെ നടക്കുന്ന ദൃശ്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ മൂന്നാർ ടൗണിനോട് ചേർന്ന് കാട്ടാനക്കൂട്ടം എത്തുന്ന ദൃശ്യങ്ങൾ അടുത്തൊന്നും പുറത്ത് വന്നിട്ടില്ല. മൂന്നാർ ടൗണിൽ നിന്നും ഏതാണ്ട് 500 മീറ്റർ മാത്രം അകലെയുള്ള ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ് ഈ കാട്ടാനക്കൂട്ടം എത്തിയിരിക്കുന്നത്. തേയിലത്തോട്ടത്തിൽ നിന്നും മന്ദം മന്ദം 3 കാട്ടാനകൾ റോഡിലേക്ക് ഇറങ്ങി വരുന്നു. റോഡിൽ കുറേയധികം വിനോദസഞ്ചാരികൾ ഈ കാട്ടാനകളെ കാണാൻ വേണ്ടി ഉണ്ടായിരുന്നു. സംഭവം അറിഞ്ഞ് വനം വകുപ്പും അവിടെ എത്തി. റോഡിലേക്ക് ഇറങ്ങിയതോടെ വനം വകുപ്പ് ശബ്ദമുണ്ടാക്കി ആ കാട്ടാനകളെ തുരത്തുകയായിരുന്നു. ശബ്ദമുണ്ടാക്കിയതോടെ മന്ദം മന്ദം വന്ന ആ കാട്ടാനകൾ അതിവേഗത്തിൽ തേയിലക്കാട്ടിലേക്ക് ഓടിപ്പോകുന്ന ദൃശ്യങ്ങൾ കൂടി കാണാം. പൊടിയൊക്കെ പറപ്പിച്ചാണ് ആ കാട്ടാനക്കൂട്ടം മറിഞ്ഞത്. ഒന്നും രണ്ടുമല്ല, 3 കാട്ടാനകളായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഈ റോഡ് മുറിച്ച് കടക്കുന്ന കാട്ടാനകളുടെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ മൂന്നാർ ടൗണിനോട് ചേർന്ന് ഈ കാട്ടാനക്കൂട്ടം എത്തുന്ന ദൃശ്യങ്ങൾ അടുത്തൊന്നും പുറത്തു വന്നിട്ടില്ല. എന്താണെങ്കിലും വിനോദസഞ്ചാരികൾക്കും ഈ ദൃശ്യങ്ങൾ കൗതുക കാഴ്ചയായി മാറുകയും ചെയ്തു. അരുൺ.
നല്ല കാഴ്ചയാണ്. അമ്മയും മക്കളും കൂടിയാണെന്ന് തോന്നുന്നു. 2-3 പേരും കൂടി പോയതാണ്. അമ്മയും മക്കളും കൂടി ഗ്യാപ്പ് റോഡൊക്കെ ഒന്ന് കാണാൻ ഇറങ്ങിയതാണ്. പാവങ്ങളിങ്ങനെ പാവം മന്ദ മന്ദം നടന്നു വന്ന ആനകളെ പെട്ടെന്ന് ആൾക്കാരൊക്കെ പേടിപ്പിച്ച് അല്ലേ? ചില സമയത്ത് മലമ്പാലവരോട് നമുക്ക് ഇച്ചിരി ഇഷ്ടക്കേട് തോന്നിയതാണ്. അവർ ആസ്വദിച്ച് വരികയായിരുന്നു.